Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ video set mundu and set saree collections ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിനോട് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. സെറ്റ് മുണ്ടിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഒരു ഓറഞ്ചിഷ് പീച്ച് കളറിൽ വന്നേക്കുന്നതാണ്. ഒരു ലൈറ്റർ ബ്രിക്ക് ഷെയ്ഡ് എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ്. കോട്ടൺ കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. പോൾക്ക ഡോട്ടാണ് ഈ ഒരു സെറ്റ് മുണ്ടിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു ബോർഡറിലുമുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു പാർട്ടിലും ഒക്കെ ഈ ഒരു ഡോട്ട് ഡിസൈനൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് പെയർ ചെയ്തിരിക്കുന്നത്. കോട്ടണിലുള്ളത് തന്നെ ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നത് seven twenty five and blouse പീസിന്റെ metre price one sixty five. ഇത് ടു എയ്റ്റി ലെങ്തിലുള്ള സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ കരയിലുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു പോൾക്കാ ഡോട്ട് ഡിസൈനും വന്നേക്കുന്ന കോട്ടണിലുള്ള സെറ്റ് മുണ്ടാണ്. ടു എയ്റ്റി ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് നമ്മൾ ഈ ഒരു പ്രിന്റഡ് ലൈൻ പാറ്റേണിലുള്ള ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ metre price one sixty five and set മുണ്ടിന്റെ price seven twenty five. Next വന്നേക്കുന്ന കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു ഗ്രീൻ ആണ്, പാരറ്റ് ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ് കോട്ടണിലുള്ളത്. നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ കൂടെയും ഒരു കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള blouse piece ആണ്. ഈ ഒരു സിഗ്സാഗ് ഡിസൈനിലുള്ള blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five and set മുണ്ടിന്റെ price വരിക seven twenty five. Next combination ആണെങ്കിലും പിങ്ക് ആണ്. ആ ഒരു കരയും ഡോട്ട് ഡിസൈനുമാണ് ഇതിലും വന്നേക്കുന്നത്. ടു എയ്റ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വന്നേക്കുന്നത്. നല്ല ഒരു കോട്ടണിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ആ ഒരു കറക്റ്റ് മാച്ചിങ് കൊടുത്തേക്കുന്ന ഒരു blouse piece ആണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതൊരു ലെങ്ത് വൈസ് സ്ട്രൈപ്പിലാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വരുന്നതും seven twenty five. Next colour ഈ ഒരു കോഫി ബ്രൗൺ ആണ് നെക്സ്റ്റ് കര വന്നേക്കുന്നത്. ഇതും ആ ഒരു കോട്ടണിലുള്ളത് തന്നെയാണ്. ഒരു ടു എയ്റ്റി ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടുമാണ്. നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ കൂടെയും നമ്മൾ ഒരു ബ്രൗൺ കളറിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് മാച്ചിങ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ലൈൻസിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക one sixty five and set മുണ്ടിന്റെ price seven twenty five. Next ഈ ഒരു കോമ്പിനേഷനിൽ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്രൗൺ ചാർട്ടിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നതും ടു എയ്റ്റി, പ്രൈസ് വരിക എയ്റ്റ് നയൻറ്റി ആണ്. നല്ല ഒരു കരയിൽ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ ഒരു സൈഡിലത്തെ കരയൊക്കെയാണെങ്കിൽ നല്ല ഭംഗിയിലുള്ളതാണ്. കോഫി ബ്രൗൺ വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ ഒക്കെയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ഈ ഒരു blouse piece തന്നെ നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. Metre price one sixty five.
Cotton set mundu next വന്നേക്കുന്നത് കട്ടിക്കര മാത്രമുള്ളതാണ്. നല്ലൊരു പിങ്ക് കരയാണ് വന്നേക്കുന്നത്. ഇത് ടു സിക്സ്റ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വരിക. ഇതിന്റെ കൂടെയും നമ്മൾ ഈ ഒരു പ്രിന്റഡിൽ ഒരു ഹക്കോബ ഫാബ്രിക് ആണ് blouse piece ആയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വരിക സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോയും ഗ്രീനോടൊക്കെ ചേർന്ന ഒരു മെഹന്തിയുടെ ലൈറ്ററാണ് കളർ. നല്ലൊരു കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ആ ഒരു കറക്റ്റ് മാച്ച് ആയിട്ടുള്ള ഒരു blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും സെറ്റ് മുണ്ടിന്റെയും വ്യൂ. അതേപോലെ ഈ ഒരു blouse piece ഇതിന് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five and set മുണ്ടിന്റെ price six ninety five. Next വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലുള്ള കട്ടിക്കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. അതും ടു സിക്സ്റ്റി ആണ് ഇതിന്റെയൊക്കെ ലെങ്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിനകത്തും ഈ ഒരു ഗ്രീൻ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ metre price one sixty five and set മുണ്ടിന്റെ price six ninety five. Next combination ആണെങ്കിലും നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതും ഇത്തിരി വീതി കൂടിയ നല്ലൊരു കരയിലുള്ള സെറ്റ് മുണ്ടാണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും പ്രൈസ് വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്തും ആ ഒരു ലൈൻ പാറ്റേണിലുള്ള ഒരു blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. Metre price one sixty five and set മുണ്ടിന്റെ price six ninety five. Next combination വന്നേക്കുന്നതും നല്ലൊരു ഒരു വാടാമല്ലി ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഈ ഒരു കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് ടു സിക്സ്റ്റി ആണ് ഇതിന്റെ ലെങ്ത്. ഇത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ബോർഡേഴ്സ് ആണ്. ഇത് സൈഡിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ബോർഡർ ആണ് വരുന്നത്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി റേറ്റ്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള blouse piece. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വന്റി ഫൈവ്. കോട്ടണിലുള്ള blouse piece ആണ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്ന തെയ്യം ഡിസൈനിലുള്ളതാണ്. ഇത് ടു എയ്റ്റി ആണ് ലെങ്ത് വരിക. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ചെറിയ ഡിസൈൻ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണിത്. ഈ ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ് ചാർട്ടിലാണ്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ കൂടെ നമ്മൾ അജ്രക്കിൽ വരുന്ന blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ metre price two fifty per metre. അതേപോലെ സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിന്റെ ആ ഒരു സൈഡ് പാർട്ടിലുമൊക്കെ ഈ ഒരു ഡിസൈൻ ആണ് വരുന്നത്. കോട്ടണിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ ഒരു നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഈ ഒരു വൈൻ ചാർട്ടിലാണ്. ഒരു മെറൂണിഷ് വൈൻ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും ടു എയ്റ്റി ലെങ്ത്തിലുള്ളതാണ്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ.
നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. അതേപോലെ ഇതിലും ഈ ഒരു അജ്രക്കിലുള്ള ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ metre price one seventy five per metre. Next set മുണ്ടാണേലും ഒരു റെഡ് വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ ഉള്ളതാണ്. ടു സിക്സ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. കട്ടിക്കരയിൽ വന്നേക്കുന്നു. ആ ഒരു ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഇതാണ് സെറ്റ് മുണ്ടിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയുള്ള blouse piece ആണെങ്കിൽ ബ്ലാക്ക് വിത്ത് റെഡ് കോമ്പിനേഷനിലാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. എയ്റ്റ് നയൻറ്റി സെറ്റ് മുണ്ടിന്റെ പ്രൈസ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് കര വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ വ്യൂ. ഇത് ടു എയ്റ്റി ലെങ്തിലുള്ളത്. ഇതിനകത്തും ആ ഒരു കറക്റ്റ് മാച്ച് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ metre price one twenty five per metre. Next വന്നേക്കുന്ന കരയും നല്ലൊരു റെഡ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് ടു സിക്സ്റ്റി ആണ് ലെങ്ത് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റും സിക്സ് ഹൺഡ്രഡ് നയൻറ്റി ഫൈവ്. ഈ ഒരു കട്ടിക്കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ഒരു ഇക്കത്തിൽ വരുന്ന ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two forty five and set മുണ്ടിന്റെ price വന്നേക്കുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. ഈ ഒരു കോമ്പിനേഷനിൽ തന്നെ നെക്സ്റ്റ് വന്നേക്കുന്നതാണ്. ഇത് ടു സിക്സ്റ്റി ആണ്. ഈ ഒരു കരയിൽ കട്ടിക്കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിൽ വന്നേക്കുന്നു. ടു സിക്സ്റ്റി ലെങ്ത്തിൽ വന്നേക്കിട്ടുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻറ്റി ഫൈവ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ കൂടെയും ഈ ഒരു ഇക്കത്തിൽ വന്നേക്കുന്ന blouse piece തന്നെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. Metre price two forty five. Set mundu next വന്നേക്കുന്നതും കട്ടിക്കരയിലുള്ളതാണ്. നല്ലൊരു ഓറഞ്ച് ആൻഡ് ബ്രിക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടിലാണ് ഈ ഒരു കര വന്നേക്കുന്നത്. ഇതിന്റെ സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു ബോർഡർ ആണ് വന്നേക്കുന്നത്, ഈ ഒരു ടു കളേർഡ് ആയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന blouse piece. മാച്ചിങ് കൊടുക്കാവുന്ന ബ്ലൗസ് പീസാണ്. Metre price one sixty five and set മുണ്ടിന്റെ price six nine five. Next വന്നേക്കുന്നതും brick and ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും അജ്രക്കിൽ വന്നിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ബ്രൈറ്റ് കരയിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടുമാണ്. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ വ്യൂ. ഇത് ടു സിക്സ്റ്റി ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. അതേപോലെ ഈ ഒരു അജ്രക്കിലുള്ള ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. Metre price one seventy five and set മുണ്ടിന്റെ price six nine five. Next വന്നേക്കുന്നതും കട്ടിക്കരയിലുള്ളതാണ്. Yellow and coffee brown ആണ് ഇതിലെ കോമ്പിനേഷൻ. ടു എയ്റ്റി ലെങ്ത്തിൽ വന്നേക്കുന്നു. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. അതേപോലെ ഇതാണ് ഇതിനകത്തുള്ള blouse piece പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ് ഫൈവ്.
Set mundu next വന്നേക്കുന്നത് നല്ലൊരു വടാമല്ലി കരയും കസവും കൂടെയുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇത് ടു സിക്സ്റ്റി ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് കരയിലുള്ളത്. ഇതാണ് ഇതിന്റെ സൈഡിലത്തെ ആ ഒരു പാർട്ട് വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെയും നമ്മളൊരു Banarasi ഇൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് ആപ്റ്റ് കോമ്പിനേഷൻ. ഇതിന്റെ metre price two forty five per metre. അതേപോലെ ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ആണ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് ടിഷ്യൂ ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു മെറൂൺ കരയും കസവും കൂടെ ഉള്ളതാണ്. അതിൽ ആ ഒരു സൈഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പല്ലവിൽ ടാസിൽസ് കൊടുത്തിട്ടുള്ള നല്ല ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ഫിഫ്റ്റി. ഇങ്ങനെ വരും ഈ ഒരു ടു പീസിന്റെ വ്യൂ. ഇതിന്റെ കൂടെയും ഈ ഒരു മെറൂൺ വിത്ത് ഗോൾഡൻ കോമ്പിനേഷനിലുള്ള blouse piece ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ബനാറസ് കളക്ഷൻ. ഇതിന്റെ metre price two forty five. Next set മുണ്ട് വന്നേക്കുന്നതും നല്ല ഒരു ഒരു ബ്രൗൺ കളറിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു പെയിന്റിങ് ചെയ്തേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇത് ടു സിക്സ്റ്റി ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ സൈഡൊക്കെ ആണെങ്കിലും ടെമ്പിൾ ബോർഡേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ പല്ലുവില് ടാസിൽസും കൊടുത്തിട്ടുള്ള സെറ്റ് മുണ്ടാണ്. സെവൻ ട്വന്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു കരയിൽ വന്നേക്കുന്നു. ഇതിനകത്തും നമുക്ക് ഈ ഒരു കോമ്പിനേഷൻ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ metre price one sixty five. Set മുണ്ടിന്റെ price വന്നേക്കുന്നത് സെവൻ ട്വന്റി ഫൈവ്. നെക്സ്റ്റ് ഈ ഒരു ചെറിയ ഡിസൈനിൽ ചെറിയ വേരിയേഷൻ വന്നേക്കുന്നതാണ്. നമ്മൾ കണ്ട സെയിം കോമ്പിനേഷൻ തന്നെ അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ. ഇതിനകത്തും ആ ഒരു ടു സിക്സ്റ്റി ലെങ്ത്, അതുപോലെ സൈഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസും സെവൻ ട്വന്റി ഫൈവ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന blouse piece. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു റെഡ് വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കര വന്നേക്കുന്നത്. ഒരു ഡിസൈനർ ടൈപ്പ് സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും. ഇതിന്റെ സൈഡിലൊക്കെ ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിന് ഒരു ടാസിൽസും വന്നിട്ടുണ്ട് പല്ലവില്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും സെവൻ ട്വന്റി ഫൈവ് ആണ്. ഇതൊക്കെ ടു സിക്സ്റ്റി ആണ് ലെങ്ത് വന്നേക്കുന്നത്. ഇതിനും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ metre price one nine five. Set mundu next വന്നേക്കുന്നതും to sixty ലെങ്ത്തിലുള്ളതാണ്. കരയും കസവും കൂടെ ഉള്ളതാണ്. നല്ലൊരു ലീഫി ഡിസൈനും ഒരു ചെക്ക് ഡിസൈനുമാണ് ഈ ഒരു കരയിൽ വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിന്റെ സൈഡിലൊക്കെ ആണെങ്കിലും ആ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കരയാണ് വന്നേക്കുന്നത്, കരയും കസവും കൂടെ. ഇതാണ് ഇതിന്റെ കൂടെയുള്ള blouse piece പെയർ ചെയ്തേക്കുന്നത്. എയ്റ്റ് നയൻറ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ്. ആൻഡ് ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ കരയും കസവും കൂടെയുള്ളതാണ്. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് ഡിസൈനുമാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ്റെ ഒരു ഡാർക്കറാണ് കളർ വന്നേക്കുന്നത്. ഇത് ടു സിക്സ്റ്റി ആണ് ലെങ്ത്, എയ്റ്റ് നയൻറ്റി പ്രൈസ് വരും. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്തും ഈ ഒരു ഗ്രീൻ കളറിലുള്ള ബ്ലൗസ് പീസ് ആണ്, സെമി റോ സിൽക്ക് ഫാബ്രിക്കിലുള്ളത്. ഇതിന്റെ metre price two ninety five per metre.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു കരയാണ് ഇതിൽ വന്നേക്കുന്നത്. എയ്റ്റ് നയൻറ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ആ ഒരു റെഡിഷ് മെറൂൺ, നമുക്കൊരു ഗ്രീൻ ബ്ലൗസ് അല്ലെങ്കിൽ മെറൂൺ വേണേൽ ഇതിൽ കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ടാണേലും ഈ ഒരു മയിൽപീലി ഡിസൈനിലുള്ളതാണ്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു ഇതിനകത്തും നമുക്ക് പല കളർ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഈ ഒരു വയലറ്റ് കളർ അല്ലെങ്കിൽ ഗ്രീൻ, ആ ഒരു യെല്ലോ ഷെയ്ഡ്, അങ്ങനെ ഏത് വേണേലും ഇതിന്റെ കൂടെ പെയർ ചെയ്യാം. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ വന്നേക്കുന്നത്. ഇത് സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് റേറ്റ്. ടു സിക്സ്റ്റി ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് കര വന്നേക്കുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കരയിൽ വന്നേ വിത്ത് ഗോൾഡൻ ആണ്. ഇതിന്റെ സൈഡിൽ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് ടു സിക്സ്റ്റി ലെങ്ത്തിൽ വന്നേക്കുന്നു. സൈഡ് പാർട്ട് ഈ ഒരു ടെമ്പിൾ ബോർഡേഴ്സ് ആണ്. ഇതിന്റെ price seven twenty five. Next വന്നേക്കുന്നതും coffee brown വിത്ത് ആ ഒരു ഗോൾഡൻ കസവുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതും നല്ല ടു സിക്സ്റ്റി ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. സെവൻ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു കോഫി ബ്രൗൺ ഒരു പ്ലെയിൻ ബ്ലൗസ് കൊടുത്താൽ നല്ല രസമായിരിക്കും. ഇങ്ങനെയാ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും പിങ്ക് കരയിലുള്ളതാണ്. എയ്റ്റ് നയൻറ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. പിങ്ക് വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് ടു സിക്സ്റ്റി ആണ് ഇതിന്റെ ലെങ്ത് വരിക. സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതിനകത്തും ഈ ഒരു പിങ്ക് കരയിലുള്ള ഒരു കോമ്പിനേഷൻ വന്നേക്കുന്ന blouse piece ആണ് പെയർ ചെയ്തിരിക്കുന്നത്. One sixty five per metre. Set mundu next വന്നേക്കുന്നത് ടു എയ്റ്റി ലെങ്ത്തിലുള്ളതാണ്. നല്ല ഒരു തെയ്യം ഡിസൈൻ എംബ്രോയ്ഡറി ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഉടുക്കുന്ന മുണ്ട്. അതുപോലെ തന്നെ ഒരു നേരിയതിലും ഈ ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ പോയേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ആണ്. ഇത് ടു എയ്റ്റി ആണ് ലെങ്ത് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു സിൽക്കി ഫാബ്രിക്കിൽ വന്നേക്കുന്ന blouse piece ഓപ്റ്റ് ചെയ്യാം. Metre price four fifty per metre. ഈ ഒരു പോൾക്കാ ഡോട്ടാണ് ഇതിൽ വന്നേക്കുന്നത്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് ടിഷ്യൂ ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു റെഡ് വിത്ത് ഗോൾഡൻ ആ ഒരു കരയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് ടു സിക്സ്റ്റി ആണ് ഇതിന്റെ ലെങ്ത്. ഇങ്ങനെ വരും. എയ്റ്റ് നയൻറ്റി പ്രൈസ് വന്നേക്കുന്നു. ഇതാണ് ഇതിന്റെ കൂടെയുള്ള blouse piece വന്നേക്കുന്നത്, പോൾക്കാ ഡോട്ടിലുള്ളത്. ഇതിന് നല്ല മാച്ചിങ് വരുന്ന ഒരു blouse piece ആണ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ളതാണ്. ഇത് ടു എയ്റ്റി ലെങ്ത്തിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. ഇനിയും set saree collection കാണാം. നല്ലൊരു ലൈൻ പാറ്റേണിലുള്ള സെറ്റ് സാരിയാണ്. ആ ഒരു ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. തൗസൻഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. സൈഡിലത്തെ ആ ഒരു ബോർഡർ ഒക്കെ ആണെങ്കിലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു കസവാണ് സൈഡിലും വന്നേക്കുന്നത്. തൗസൻഡ് ഫിഫ്റ്റി ഫുള്ളി ഈ ഒരു ലൈൻസ് ആണ് ഈ ഒരു സാരിയിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. തൗസൻഡ് ഫിഫ്റ്റി റേറ്റിൽ വരുന്നു. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് സാരിയും ഈ ഒരു തൗസൻഡ് ഫിഫ്റ്റി റേറ്റിൽ തന്നെ വന്നേക്കുന്നതാണ്. നമ്മൾ നേരത്തെ അതിൻ്റെ ഒരു ബ്ലൂ ചാർട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കണ്ടിരുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് ആണ് ബ്ലാക്ക് ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ടെമ്പിൾ ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും തൗസൻഡ് ഫിഫ്റ്റി. ഇത് സിക്സ് പോയിന്റ് ടു ഫൈവ് ആണ്. ഈ സാരി വിത്ത് ബ്ലൗസ് ആണിത്. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് മുണ്ടും നല്ലൊരു ഒരു പേർപ്പിൾ കരയിൽ വന്നേക്കുന്നതാണ്, ടിഷ്യൂ ഫാബ്രിക്കിലുള്ളത്. ഇതും ഒരു നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. നയൻ ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു പേർപ്പിൾ ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിൽ വന്നേക്കുന്ന സാരി വിത്ത് ബ്ലൗസ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷനും നല്ലൊരു നേവി ബ്ലൂ ചാർട്ടിലുള്ളതാണ്, ടിഷ്യൂ ഫാബ്രിക്കിലുള്ളത്. നയൻ ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. സിക്സ് പോയിന്റ് ടു ഫൈവ് ആണ് ഇതിന്റെ മീറ്റേഴ്സ് വരിക. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഗോൾഡൻ വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ടാസിൽസ് ഒക്കെ ഉള്ള ഒരു സെറ്റ് സാരി നയൻ നയൻറ്റി റേറ്റിലുള്ളതാണ്. ഇതിന്റെ സാരി വിത്ത് ബ്ലൗസ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ കരയിൽ വന്നേക്കുന്ന സെറ്റ് സാരിയാണ്. ഇതിന്റെ സൈഡിലത്തെ ബോർഡർ ആണെങ്കിലും നല്ല വീതിയിലാണ് കൊടുത്തേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഉണ്ട്. നയൻ നയൻറ്റി റേറ്റിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് സെറ്റ് മുണ്ട് വരുന്നതും ബ്ലാക്ക് വിത്ത് ഗോൾഡൻ ആണ്. നല്ല ഭംഗിയുള്ള കേരള ക്രീം കോട്ടൺ ഫാബ്രിക്കിലുള്ളത്. ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിക്സ് പോയിന്റ് ടു ഫൈവ് ആണ് ഇതിന്റെ മീറ്റേഴ്സ് വരിക. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് സാരിയുടെ വ്യൂ. ഇതും ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിൽ വന്നേക്കുന്നു. സിക്സ് പോയിന്റ് ടു ഫൈവ് ആണ് ഇതിന്റെ മീറ്റേഴ്സ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഗ്രീൻ വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിൽ വന്നേക്കുന്നു. ഇതിന്റെയും പ്രൈസ് വരിക ഫൈവ് ഹൺഡ്രഡ്. നെക്സ്റ്റ് ആണേലും നല്ലൊരു റെഡ് റെഡ് ആൻഡ് ഓറഞ്ച് ആ ഒരു കോമ്പിനേഷനിലുള്ളതാണ്. ഫൈവ് ഹൺഡ്രഡ് റേറ്റിലുള്ള ഒരു സെറ്റ് സാരി. വെരി റീസണബിൾ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ വിത്ത് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഇതും ആ ഒരു ഫൈവ് ഹൺഡ്രഡ് റേറ്റിലാണ്. ഈ സാരി വിത്ത് ബ്ലൗസ് ആണ്. സൈഡിലത്തെ ബോർഡറൊക്കെ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇന്നത്തെ set mundu and set saree collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.